റാഫേൽ ഇസ്രയേൽ അധിനിവേശത്തിനെതിരെയുള്ള തന്റെ എതിർപ്പ് വ്യക്തമാക്കി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ രംഗത്തെത്തി. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ബൈഡൻ തന്റെ നിലപാട് അറിയിക്കുകയായിരുന്നു. റാഫേൽ അഭയം പ്രാപിച്ച 10 ലക്ഷത്തോളം വരുന്ന ഫലസ്തീനികളെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടയിലാണ് ബൈഡൻ നെതന്യാഹുവിനോട് സംസാരിക്കുന്ന കാര്യം വൈറ്റ് ഹൌസ് അറിയിച്ചത്. റാഫേൽ താമസിക്കുന്നവരെ മാറ്റിപ്പാർപ്പിക്കുന്നതിനും അവരെ സംരക്ഷിക്കുന്നതിനും നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ അമേരിക്ക ആക്രമണങ്ങളെ എതിർക്കുമെന്നും ബൈഡൻ പറഞ്ഞു. ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട ചർച്ചകളുടെ നിലവിലെ അവസ്ഥയെക്കുറിച്ചും ഇരുവരും സംസാരിച്ചിട്ടുണ്ട്. ആക്രമണങ്ങൾക്ക് മുമ്പ് അമേരിക്കയുടെ കാഴ്ചപ്പാടുകൾക്ക് പരിഗണിക്കുമെന്ന് ഇസ്രയേൽ സർക്കാർ ഉറപ്പു നൽകിയിരുന്നുവെന്ന് വൈറ്റ് ഹൌസിലെ ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി ABCയോട് പ്രതികരിച്ചു. അമേരിക്കയുടെ ആശങ്കകളും വീക്ഷണങ്ങളും ശരിയായ രീതിയിൽ പങ്കുവയ്ക്കാൻ അവസരം ലഭിക്കുന്നതുവരെ റാഫിലേക്ക് പോകില്ലെന്ന് ഇസ്രയേൽ ഉറപ്പു നൽകിയതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ വെടിനിർത്തൽ കരാർ അംഗീകരിച്ചാൽ ഇസ്രയേൽ മന്ത്രിസഭ വീഴുമെന്ന് ദേശീയ സുരക്ഷാ മന്ത്രിയും തീവ്ര വലതുപക്ഷ നേതാവുമായ ഇറ്റാമർ ബെൻഗിൻ എക്സിൽ കുറിച്ചു. വീണ്ടും വിചാരമില്ലാത്ത കരാർ സർക്കാരിന്റെ പതനം എന്ന ജനുവരിയിലെ കുറിപ്പ് ഓർമ്മിപ്പിച്ചാണ് അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. റഫേൽ ആക്രമണം നടത്തുകയും ഹമാസിനെ തുടച്ചു നീക്കുകയും ചെയ്തില്ലെങ്കിൽ നെതന്യാഹു സർക്കാരിന് നിലനിൽക്കാൻ അവകാശമില്ലെന്ന് മറ്റൊരു തീവ്ര നേതാവും ധനമന്ത്രിയുമായ ബെസലേൽ സ്മോട്രിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം അമേരിക്കയിലെ വിദ്യാർത്ഥികളെ ഫലസ്തീൻ അനുകൂല പ്രക്ഷോഭം ആഗോളതലത്തിൽ ചർച്ചയാവുകയാണ്. ചർച്ചകൾക്കിടയിലും റാഫേലെ 3 വീടുകൾക്ക് നേരെ നടന്ന ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ 13 പേർ കൊല്ലപ്പെട്ടുവെന്നും നിരവധി പേർക്ക് പരിക്കേറ്റുവെന്നും gaza ആരോഗ്യ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ ദിവസം അറിയിച്ചു. വെടിനിർത്തൽ ചർച്ചകൾക്കും ഗാസയിലേക്കുള്ള മാനുഷിക സാഹചര്യങ്ങളും ചർച്ച ചെയ്യുന്നതിന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഇന്ന് സൗദി അറേബ്യയിലെത്തുന്നുണ്ട്. ചർച്ചയിലെ പുതിയ നിർദ്ദേശങ്ങളിൽ ചർച്ച നടത്താൻ ഇസ്രയേൽ സംഘം ഈജിപ്തിലെ കൈറോയിലെത്തും. കൂടാതെ ഹമാസിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥൻ ബേസം നൈമും ചർച്ചയ്ക്കായി കൈറോയിലെത്തുന്നുണ്ട്. ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥൻ ഹമാസും ഇസ്രയേലും തമ്മിലുള്ള മധ്യസ്ഥ വഹിക്കാനുള്ള ശ്രമങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ UNRWA പ്രവർത്തകർക്ക് പങ്കുണ്ടെന്ന ആരോപണവുമായി ബന്ധപ്പെട്ട 5 കേസുകൾ ഐക്യരാഷ്ട്രസഭ അവസാനിപ്പിച്ചു. ഇസ്രയേലിന് മതിയായ തെളിവുകൾ നൽകാൻ സാധിക്കാത്തതിനെ തുടർന്നാണ് ഈ നടപടി. ഗാസയിലെ UN Relief and Works Agency ജീവനക്കാർ ഹമാസിന്റെ ഓപ്പറേഷനിൽ പങ്കെടുത്തതായി കഴിഞ്ഞ ജനുവരിയിൽ ഇസ്രയേൽ ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഏജൻസിക്കുള്ള സഹായ വിതരണം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നിർത്തിവെക്കുകയായിരുന്നു. 12-ലധികം ഏജൻസി ജീവനക്കാർക്കെതിരെയായിരുന്നു ആരോപണം. ഇതിൽ 5 കേസുകൾ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതായി UN secretary ജനറലിന്റെ വക്താവ് സ്റ്റെഫാൻ ഡുജാരിക് പറഞ്ഞു. ആരോപണങ്ങളെ പിന്തുണയ്ക്കുന്ന തെളിവുകളൊന്നും ഇസ്രയേൽ നൽകാത്തതിനാൽ ഒരാളെ വെറുതെ വിട്ടു. മറ്റു 3 പേർ കേസുകളിലും ഇസ്രയേലിന് തെളിവുകൾ നൽകാനായിട്ടില്ല. മെയിൻ UN സംഘം ഫലസ്തീൻ സന്ദർശിക്കുന്നുണ്ട്. ഈ സമയത്ത് തെളിവുകൾ ലഭിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കേസ് പുനഃപരിശോധിക്കും. ശേഷിക്കുന്ന കേസുകളിൽ അന്വേഷണം തുടരുകയാണെന്നും സ്റ്റെഫാൻ ഡുജാരിക് പറഞ്ഞു. ഫലസ്തീൻ അഭയാർത്ഥികൾക്ക് ആവശ്യമായ സേവനം നൽകുക എന്നതായിരുന്നു സംഘടനയുടെ പ്രധാന ലക്ഷ്യം. വിദ്യാഭ്യാസം, ആരോഗ്യം, ദുരിതാശ്വാസം, സാമൂഹിക സേവനം, അടിസ്ഥാന സൗകര്യങ്ങൾ, സാമ്പത്തിക സഹായം തുടങ്ങി വിവിധ മേഖലകളിലാണ് ഏജൻസി പ്രവർത്തിക്കുന്നത്. ഒക്ടോബർ 7-ന് ശേഷമുള്ള ഇസ്രയേൽ ആക്രമണത്തിൽ ഏജൻസിയുടെ നിരവധി പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്.
Malayalivartha Plus. Like, share and subscribe.